അതൊരു മത അവനാൻ വിശ്വസിക്കുന്ന മതത്തിന്റെ ആ അവനാൻ അവനവൻ വിശ്വസിക്കുന്ന മതത്തിന്റെ അതിന്റെ പവറും അല്ലെങ്കിൽ അതിന്റെ എന്താ പറയുക ആ ആ പോയിക്കില്ല അവിടെ. ആ ഞാൻ പിന്നെ ബാങ്ക് കൊടുത്തിട്ടേ പന്ത്രണ്ടരയ്ക്ക് നോക്കുക കേട്ടോ. ബാങ്ക് കൊടുത്തിട്ട് സ്കെച്ചാ പോകുമ്പോഴാണ് അങ്ങോട്ട് നോക്കുക. ഒരു മണി ഒന്ന് ഒരു മണിക്ക് നോക്കുള്ളൂ. അപ്പോഴാണ് പള്ളിക്ക് പോവുക. അപ്പോഴാണ് മില്ല് കയറുക, അപ്പോഴാണ് മില്ല് കയറുക. ഓക്കെ, നമുക്ക് കുഞ്ചാ. ഓക്കെ. അയ്യോ, അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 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 മതമുണ്ട്, എനിക്കൊരു ഞാനൊരു മതസ്ഥനാണ്, ഈ വേറൊരു മതസ്ഥനും ഇവിടെ വേണ്ട എന്നുള്ള ചിന്ത പാടില്ല. മറ്റൊരു മതസ്ഥനെ അവന് എൻ്റെ മതത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവന് മനസ്സിലാക്കി കൊടുക്കുക, അതിൻ്റെ കഴിവുകളൊക്കെ കാണിച്ചു കൊടുക്കുക, അതിലവന് മറ്റുള്ളവൻ്റെ വിശ്വാസം അവന് ഉണ്ടാക്കിയെടുക്കുക. അത് ഭീഷണിപ്പെടുത്തിയാണ്ടല്ല, കത്തി കൊടുക്കാണ്ടല്ല, ബോലോ എന്താ ബോലോ ജയ് ശ്രീരാം ശ്രീരാം ബോലോ ജയ് ശ്രീരാം എന്നൊക്കെ പറയിപ്പിച്ച് അങ്ങനല്ല ചെയ്യേണ്ടത്. അവരുടെ സംസാരങ്ങളും അവരുടെ പ്രവൃത്തിയും എല്ലാം കണ്ടിട്ട് അവനും ഇങ്ങോട്ട് ബോധ്യമാവണം. അങ്ങനെ അവനും ഇങ്ങോട്ട് വെറുതെ ഇങ്ങോട്ട് വരണം. അപ്പം അങ്ങനെ അവൻ ഈ മതത്തിലേക്ക് വരും. അതല്ലാതെ കൊന്നൊടുക്കിയിട്ട് മറ്റുള്ളവരെ കൊന്നൊടുക്കുക, എന്നിട്ട് എൻ്റെ മതം മാത്രമേ മതി എന്നുള്ള ചിന്ത പാടില്ല. അപ്പം മ്യാൻമർ അങ്ങനെ കുറേ ജനങ്ങളെ ഒരുപാട് കഷ്ടപ്പാടാക്കിയിട്ടുണ്ട് ഈ മ്യാൻമർ മ്യാൻമർ ഏഹ് അപ്പം ഇന്ന് ഒരു കൂട്ടർ ഇങ്ങനെ വരുമ്പം അവർക്ക് സങ്കടമില്ല. ചെറിയ ജനങ്ങൾ മരിച്ചാലും സങ്കടം വരില്ല ജനങ്ങൾക്ക്, മനസ്സിലാക്കണം. അപ്പോൾ അവനാൽ വിതച്ചത് അവനാൽ കൊയ്യും എപ്പോഴേലായിട്ട്, അല്ലെങ്കിൽ ദൈവം അത് കൊടുക്കും. അപ്പോൾ കാണണം. പ്രധാനം അഭിപ്രായ സ്വാതന്ത്ര്യം. പറഞ്ഞത് ഇഷ്ടമായില്ലെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ജഡ്ജിമാർ ബാധ്യസ്ഥരെന്ന് സുപ്രീം കോടതി. ഇത് മറ്റേ വിധിയാണേ, ഒരു ജഡ്ജി പറയണേ പെണ്ണുങ്ങളെ അവിടെയൊക്കെ പിടിച്ചാ അത് സെങ്ങൊക്കെ സിമ്പിൾ കേസാണ്. പെണ്ണുങ്ങളെ മാരണം പിടിച്ചാ പിന്നെ സാൽവാരോട് കൂടെ കജ്ജിടാന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജി പറഞ്ഞത് അയാളൊക്കെ അയാൾക്ക് അത് പിടിച്ചാണ്ടല്ലേ കണ്ടിച്ചാൽ നമുക്കറിയില്ല. ഇയാളുടെ പേര് വേറെ കേസ് വരാണ്ടല്ലോ അറിയില്ല. ഇപ്പം തന്നെ കേസ് വരാണ്ടെങ്കിൽ പിടിച്ച കേസിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് അലോടാക്കിയിട്ട് അവര് പ്രശ്നമില്ലല്ലോ. അല്ലാത്ത ജാതി ജഡ്ജിയാണ്.
മാസപ്പടി വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളി ഹൈക്കോടതി. എത്താപ്പോക്കെ വിജിലൻസിനോട് അന്വേഷിക്കാന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ വിഷയങ്ങളുണ്ട് ഇവിടെ. പിണറായിൻ്റെ പിണറായിൻ്റെ മോളിങ്ങനെ ഇവിടെ കൈക്കൂലി വിഷയം കുറേ തെളിവൊക്കെ കൊടുത്തേ, അതൊക്കെ വെറുതെ പറയുകയാണെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി തള്ളി കൊടുത്തു. അന്വേഷിക്കണം ഇതൊക്കെ. കാരണം ഒരു ജഡ്ജിൻ്റെ വീട്ടിൽ നിന്ന് ചാക്ക് കണക്കിനാ പൈസ പിടിച്ച്, മനസ്സിലായോ? അതൊക്കെ അന്വേഷിക്കണം. പഴയ പിണറായി വിജയൻ സാറല്ല ഇപ്പോഴത്തെ സാറ്. ഇപ്പം സാറ് വേറെ. മുമ്പ് എത്തുകാരൻ കോരൻ്റെ മകൻ എന്ന് പറഞ്ഞാൽ മാരൻ്റെ മകനല്ലപ്പോ, ഇപ്പൊ കോടീശ്വരനാണ്. ഇപ്പൊ കോടീശ്വരനുമായിട്ട് എടുക്കാണ്. ഒക്കെ കോടികളാണ്. ചേർത്ത് വായിക്കേണ്ട വിഷയമാണ്. ജഡ്ജിമാരുമാണ് ഇനി നമുക്ക് സംശയത്തിലെടുക്കുക. ജഡ്ജിമാരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും ഇത്രയും എത്ര കോടി രൂപ ഇവള് കമ്മീഷൻ എന്തോ വാങ്ങിയിട്ടുണ്ട്, അത് അന്വേഷിക്കണം വിജിലൻസ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. കോടതി നേരെ തള്ളി. അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വിജിലൻസ് അന്വേഷിക്കണ്ട. അപ്പൊ ഇനി ജഡ്ജിയെ കുറിച്ച് പറയാണ്. ഇതുപോലൊരു ഹൈക്കോടതി ജഡ്ജി ജഡ്ജിനെ വീട്ടിൽ നിന്നാണ് ചാക്ക് കണക്കിന് പണം കെട്ടിച്ച് കുറെ കെത്തിപ്പോയി, ഇനി കുറെ രണ്ട് കുറെ പിടിച്ചെടുത്തു, കേട്ടില്ലേ? അതൊരു ജഡ്ജിയാണ്. അപ്പം ഇതിൻ്റെ കൂടെ അതും ചേർത്ത് വായിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് നമുക്ക്. വെറുതെ ഇങ്ങനെ ഒരു ഇത് കൊടുക്കുവോ? എന്താ ഇപ്പൊ പിന്നെ നമ്മളെ മാത്യു മാത്യു കുഴൽനാടനാണ് കൊടുത്തത്. സൂപ്പറാണ്, സൂപ്പർ എം എൽ എ ആണ് ആൾ, സാറാണ്. ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ് ഇനിയും കൊടുക്കുന്നുണ്ട് കുഴൽനാടൻ. എത്ര കൂടുണ്ട്, കോടതി വേറുണ്ടല്ലോ.